ഈ വീടിൻ്റെ ഈ ഭാഗത്തായിട്ട് നമുക്കൊരു Storage house ചെയ്യണം. ഇത് വീട്ടിലെ കുറച്ച് വേസ്റ്റ് സാധനങ്ങളൊക്കെ വാരിയിടാൻ വേണ്ടി ഒരു ഹൗസ് പോലെ. അപ്പോൾ അതിനുള്ള സാധനങ്ങൾ നമ്മൾ ഇറക്കിയിട്ടിട്ടുണ്ട്. 2.5x1.5 square ട്യൂബും 1x1 square ട്യൂബും 3/4 ഇഞ്ച് സ്ക്വയർ ട്യൂബും ഇത് വെച്ചാണ് നമ്മൾ ആ Storage house ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് പെയിൻ്റൊക്കെ അടിച്ചെടുക്കുകയാണ്. ഇവിടെ കുറേ വേസ്റ്റ് സാധനങ്ങളുണ്ട്, അപ്പോൾ അതെല്ലാം വാരിയിടാനാണ്. ഇതിൻ്റെ തൂണുമെല്ലാം നമ്മൾ ചെയ്യുന്നത് സ്ക്വയർ ട്യൂബിൽ തന്നെയാണ്. ഈ റൂം തിരിച്ചെടുക്കുന്നതുകൊണ്ട് സ്ക്വയർ ട്യൂബിൽ ചെയ്യുമ്പോൾ വളരെ ഭംഗിയായിട്ടിരിക്കും. അപ്പോൾ ഈ വൈവെടുത്ത ഭാഗത്ത് നമ്മൾ കട്ട് ചെയ്തിട്ട് ഇവിടെ മാക്സിമം ഇത് സീറ്റിംഗ് ആക്കി എടുക്കാനാണ് ഈ ഒരു ഭാഗം നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. ഈ ഭാഗത്ത് നമ്മൾ പ്ലേറ്റ് വെച്ച് മുറുക്കിയതിന് ശേഷം മാക്സിമം ഈ പാരപ്പറ്റിനോട് ചേർത്ത് ആ സ്ക്വയർ ട്യൂബ് ഫിക്സ് ചെയ്തെടുക്കും. പിന്നെ നമ്മളെ യൂട്യൂബ് ചാനൽ കണ്ട് കിട്ടുന്നൊരു പണിയാണ്. യൂട്യൂബ് വീഡിയോസൊക്കെ കണ്ടതിന് ശേഷം കിട്ടിയൊരു വർക്കാണിത്. ഇതുപോലുള്ള ഒരുപാട് വർക്കുകൾ നമ്മൾ യൂട്യൂബ് വീഡിയോ കണ്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഡ്രസ്സെല്ലാം അടിച്ചിറക്കിയിട്ടുണ്ട്. പിന്നെ സൈഡിലൊരു ഷെയ്ഡ് ഇരിപ്പുണ്ട്. ആ ഒരു ഷെയ്ഡിൻ്റെ മേളിലാണ് നമ്മൾ ആ ഒരു ഡ്രസ്സ് സെറ്റ് ചെയ്യുന്നത്. കാരണം ഇതിൻ്റെ മേളിൽ കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കര ഹൈറ്റ് വരും. അതുമാത്രമല്ല അതിനൊരു ഷോയ്ക്കൊരു വ്യത്യാസവും വരും. അത് കാരണമാണ് നമ്മളാ ഒരു ഭംഗിയാകുന്ന രീതിയിൽ ചെയ്തെടുത്തിരിക്കുന്നത്.
പിന്നെ ഇതിൻ്റെ വീതി വരുന്നത് 12 അടി ഷീറ്റാണ്. കുറുക്ക് വരുമ്പം ഒരു 16 അടിയും വരും. ഡ്രസ്സെല്ലാം അടിച്ച് കറക്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സൈഡ് മറിച്ചെടുക്കണം. അപ്പോൾ അതിൻ്റെ വെളിയിൽ നിന്ന് അടിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇത് ഓരോ ഫ്രെയിമാക്കിയിട്ട് തറയിലിട്ട് തന്നെ ഫ്രെയിമാക്കിയതിന് ശേഷം കറക്റ്റ് അളവിന് ഫ്രെയിമാക്കിയതിന് ശേഷം ഷീറ്റെല്ലാം വെച്ച് തറച്ച് ഈ സൈഡിൽ കൊണ്ടുവച്ച് വെൽഡ് ചെയ്തെടുക്കുന്ന ഒരു മെത്തേഡാണ് നമ്മൾ ഇവിടെ ഉപയോഗിക്കുന്നത്. പല സൈറ്റിലും പല മെത്തേഡായിരിക്കും ഉപയോഗിക്കുന്നത്. ഇവിടെ നമുക്ക് വെളിയിൽ നിന്ന് അടിക്കാൻ കഴിയത്തില്ല, കാര്യം സൈഡിൽ ഷെയ്ഡ് കുറവാണ്. ഇപ്പോൾ സൈഡിലേക്ക് അടിക്കാനുള്ള നമ്മുടെ ഷീറ്റ് എന്ന് പറഞ്ഞാൽ ലൈനർ ഷീറ്റാണ്. അപ്പോൾ ആ ലൈനർ ഷീറ്റ് കട്ട് ചെയ്തിട്ട് ഒരു ഫ്രെയിമിൽ 2 സ്ക്വയർ ട്യൂബ് വെച്ചതിന് ശേഷം ആ ഷീറ്റ് അതിൽ വെച്ച് തറച്ചെടുത്തിരിക്കുകയാണ്. പക്ഷേ ഇങ്ങനെ ചെയ്യുമ്പോഴെന്ന് പറഞ്ഞാൽ കറക്റ്റ് അളവായിരിക്കണം, എന്നാലേ ഇത് കറക്റ്റ് സീറ്റിങ്ങിലിരിക്കത്തുള്ളൂ. ഇപ്പോൾ നമ്മൾ കൃത്യമായ അളവെടുത്തതിന് ശേഷം തറയിട്ട് ഫ്രെയിം അടിച്ച് ഇതുപോലെ കൊണ്ടങ്ങ് സെറ്റ് ചെയ്ത് കൊടുക്കത്തേ ഉള്ളൂ. പിന്നെ ഫ്രണ്ട് ഭാഗത്ത് പിന്നെ നിർത്തി ചെയ്യാൻ കഴിയും, കാര്യം നമുക്കവിടെ നിൽക്കാനുള്ള സൗകര്യമുണ്ട്. ഈ ഭാഗത്ത് നമുക്ക് നിൽക്കാനുള്ള സൗകര്യമില്ല, കാര്യം ഷെയ്ഡിന് വീതി കുറവ്, പിന്നെ അവിടെ ചാരമൊക്കെ കെട്ടി അടിക്കേണ്ടി വരും. അപ്പോൾ അതിനൊക്കെ ഒരുപാട് ചിലവ് കൂടുതലാണ്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു ഐഡിയ പ്രയോഗിച്ചിരിക്കുന്നത്. ഇപ്പോൾ രണ്ട് സൈഡ് നമ്മൾ അടിച്ച് നിർത്തിയിട്ടുണ്ട്. ഇനി ഫ്രണ്ട് ഭാഗത്ത് ഒരു ഡോറും കുറച്ച് ഭാഗം ഷീറ്റ് കൂടി വെക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളൊന്ന് കാണാം നമുക്ക്. ഇത് 2-3 രീതിയിലൊക്കെ ചെയ്യാൻ കഴിയും. ഇത് പ്ലെയിൻ ഷീറ്റ് വെച്ചും ഇതുപോലെ Storage house ചെയ്തു കൊടുക്കാം. പക്ഷേ അതിന് ഇത്രയും വൃത്തി കിട്ടത്തില്ല. ഇതാകുമ്പോൾ ഈ ലൈനർ ഷീറ്റ് വഴി ചെയ്യുമ്പം കാണാനും ഭംഗിയാണ്, ചുളിവുകളും വരത്തില്ല. ഈ ലൈനർ ഷീറ്റിൻ്റെ വീതി വരുന്നത് 44 ഇഞ്ചാണ്. ഇതിൻ്റെ നമ്മളൊരു 10 അടി ഷീറ്റ് എടുത്തതിന് ശേഷം അത് ഇതിൻ്റെ ടേപ്പർ അനുസരിച്ച് കട്ട് ചെയ്താണ് വെച്ചിരിക്കുന്നത്.
അപ്പോൾ സൈഡിലേക്കുള്ള രണ്ട് ഷീറ്റും അടിച്ചിട്ടുണ്ട്. ഇനി ഇവിടെ നമുക്കൊരു ഡോറ് സെറ്റ് ചെയ്തെടുക്കണം. ഇപ്പോൾ ഷെയ്ഡിൻ്റെ ഭാഗത്തൊക്കെ അതേപോലെ കട്ട് ചെയ്ത് ഇറക്കിയെടുക്കണം. അല്ല, ഈ ഒരു ഭാഗത്ത് നമുക്ക് ഷീറ്റ് അടിക്കാൻ ഭയങ്കര പാടായിരിക്കും. അത് കാരണമാണ് നമ്മൾ ഈ ഒരു മെത്തേഡ് പ്രയോഗിച്ചത്. നമ്മൾ ഡോറ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഡോറ് ചെയ്ത് സെറ്റ് ചെയ്യുന്നതെന്ന് ഞാൻ കാണിക്കുന്നില്ല, വീഡിയോയ്ക്ക് ലെങ്ത് കൂടുന്നത് കൊണ്ട് കുറയ്ക്കുകയാണ്. വളരെ ഈസി ആയിട്ട് നമുക്കിത് ഓപ്പറേറ്റ് ചെയ്യാൻ കഴിയും.
പെയിന്റ് അടിച്ചിട്ട്.
ഇനി നമുക്ക് ഇതിൻ്റെ സൈഡിൽ കട്ട വെച്ച് കൊടുക്കണം. കാര്യം ഈ വാർപ്പിൽ വീഴുന്ന വെള്ളം ഇതിനകത്തൂടി ഒലിച്ച് ഈ സ്റ്റോറേജ് ഹൗസിൽ കയറാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ഒരു ഭാഗത്ത് ഒരു വരി കട്ട വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അത് നമ്മൾ തന്നെ ചെയ്ത് കൊടുക്കുന്നത്. കട്ടപ്പണിയൊന്നും നമുക്കത്ര വശമില്ല, എന്നാലും നമ്മൾ കുറച്ച് ചെയ്ത് ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ കട്ടയൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് സൈഡൊക്കെ ഒന്ന് പൂശി കുറച്ച് അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം വെള്ളമൊക്കെ സൈഡിൽ കൂടി അങ്ങ് പൊയ്ക്കോളും. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ share and like. Thank you for watching.